Demon Slayer Infinity Castle എന്ന ചിത്രമാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ കാഴ്ചക്കാരെ കൊണ്ട് നിറയ്ക്കുന്നത്. ചിത്രത്തിന്റെ ജാപ്പനീസ് പതിപ്പും ഇംഗ്ലീഷ് പതിപ്പുമാണ് കേരളത്തിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷനാണ് സിനിമ സ്വന്തമാക്കിയത്. ഡീമൺ സ്ലേയർ മലയാളി ആരാധകർക്കും മലയാള സിനിമയ്ക്കും അത്ര പരിചയമില്ലാത്ത പേര് തന്നെയാണിത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പോൾ ജാപ്പനീസ് സിനിമ തന്നെയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ ചൂടപ്പം പോലെ ടിക്കറ്റുകൾ വിറ്റുപോയി മുന്നേറുന്നത്. 2016 മുതൽ 2020 വരെ ജാപ്പനീസ് കോമിക് സീരീസ് ആയിരുന്നു ഡീമൺ സ്ലേയർ. പിന്നീട് അനിമെ ടെലിവിഷൻ സീരീസായി ഈ ചിത്രം മാറി. 2020-ലാണ് ആദ്യമായി ഡീമൺ സ്ലേയർ ചിത്രം പുറത്തിറങ്ങിയത്. അന്ന് ചിത്രം വമ്പൻ വിജയം നേടിയാണ് മുന്നേറിയത്. ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയിരുന്നു. 2025 ജൂലൈയിലാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ജപ്പാനിൽ റിലീസ് ചെയ്തതും. 297 മില്യനാണ് ചിത്രം അന്ന് കളക്ട് ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ചിത്രത്തിന്റെ ഗ്രാഫ് ഉയർന്നതാണ് കണ്ടത്. ആഗോള റിലീസോടുകൂടി തന്നെ ഈ സിനിമ കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറി. അങ്ങനെ വേണം നമുക്ക് ഈ സിനിമാ ലോകത്തു നിന്നും ഡീമൺ സ്ലേയർ എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കാൻ. ഇപ്പോഴിതാ കേരളത്തിലും തരംഗമാവുകയാണ് ചിത്രം. നിരവധി തിയേറ്ററുകൾ ഇപ്പോൾ ഭരിക്കുന്നത് ഒരു ജാപ്പനീസ് ആനിമേഷൻ ചിത്രമാണെന്ന് പറയുമ്പോൾ തന്നെ അത്ഭുതമാണ്. Demon slayer infinity castle എന്നാണ് ഈ ചിത്രത്തിന് പേര്. ഇപ്പോൾ തിയേറ്ററുകളിൽ കാഴ്ചക്കാരെ കൊണ്ട് നിറയ്ക്കുകയാണ് ചിത്രം. ചിത്രത്തിന്റെ ജാപ്പനീസ് പതിപ്പും ഇംഗ്ലീഷ് പതിപ്പുമാണ് കേരളത്തിൽ നിലവിൽ റിലീസ് ചെയ്തത്. ഇതിൽ ജാപ്പനീസ് പതിപ്പിന് മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏകദേശം കേരളത്തിൽ 110 തിയേറ്ററുകളിലായി 300 സ്ക്രീനുകളിലാണ് ഈ ചിത്രം പ്രദർശിപ്പിച്ചു പോകുന്നത്. ഇനിയും കൗണ്ട് കൂടാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെ 3 ദിവസം കഴിയുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷനാണ് ഈ സിനിമ സ്വന്തമാക്കിയതും. 48.25 കോടിയാണ് സിനിമയുടെ ഇന്ത്യൻ കളക്ഷനായി കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കേരളത്തിലും വലിയ ചലനമുണ്ടാക്കാൻ ഡീമൺ സ്ലേയറിന് സാധിച്ചിട്ടുണ്ടെന്നാണ് സിനിമാ പ്രേമികൾ പറയുന്നത്. 2 കോടിക്ക് മുകളിലാണ് സിനിമ കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയത്, അതും വെറും 3 ദിവസം കൊണ്ട്. കൂടാതെ വമ്പൻ അഡ്വാൻസ് ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ഇന്ത്യയിൽ ആദ്യ ദിനം ലഭിച്ചതെന്നും കണക്കുകൾ പറയുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് വാരിക്കൂട്ടിയത് ഏകദേശം 16 കോടിക്ക് മുകളിലാണ്. ഇന്ത്യയിൽ നിന്നും മാത്രം സിനിമ 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്നും കണക്കുകൂട്ടുകൾ അണിയറ പ്രവർത്തകർക്കുമുണ്ട്. ഒരു രാജ്യാന്തര അനിമേഷൻ സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്വീകാര്യത തന്നെയാണ് ഈ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നതെന്ന് പൊതുവെ നമുക്ക് അഭിപ്രായപ്പെടാം. തിയേറ്ററിൽ നിന്നുള്ള ആഘോഷങ്ങളുടെയും ആർപ്പുവിളികളുടെയും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ട്രെൻഡിംഗ് ആണ്. ഇനിയും രാജ്യാന്തര അനിമേഷൻ സിനിമകൾ കേരളത്തിൽ വന്ന് ആഘോഷിക്കപ്പെടുമെന്ന സൂചന തന്നെയാണ് ഇതിലൂടെ ലഭിക്കുന്നതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.